Pahalgam ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു തീവ്രവാദിയെയും വെറുതെ വിടില്ലെന്ന ശക്തമായ മുന്നറിയിപ്പുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ആക്രമണം നടത്തിയവർക്ക് ഉചിതമായ ശിക്ഷ ലഭിക്കുമെന്നും ഭീകരവാദത്തെ വേരോടെ പിഴുതെറിയാതെ മോദി സർക്കാരിന് വിശ്രമമില്ല എന്നും അമിത് ഷാ മുന്നറിയിപ്പ് നൽകി. അസമിലെ ബോഡോ സമുദായത്തിന്റെ നേതാവായ ഉപേന്ദ്രനാഥ് ബ്രഹ്മയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്യുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായതിനു ശേഷം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ആദ്യ പരസ്യ പ്രതികരണമാണിത്. ഈ വിഷയത്തിൽ പ്രധാനമന്ത്രി നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ഭീകരരെ തേടിപ്പിടിച്ച് വേട്ടയാടി ഇല്ലാതാക്കും. ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ ലോകം മുഴുവൻ ഇന്ത്യക്കൊപ്പമാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. നേരത്തെ പ്രധാനമന്ത്രിയും സമാനമായ രീതിയിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഭീകരർക്കും ഭീകരരെ പിന്തുണച്ചവർക്കും സങ്കല്പിക്കാൻ പോലും കഴിയുന്നതിലും അപ്പുറമുള്ള തിരിച്ചടി നൽകുമെന്ന് പ്രധാനമന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഭീകരാക്രമണം ഉണ്ടായി ദിവസങ്ങൾ ഇത്ര പിന്നിട്ടിട്ടും എന്തുകൊണ്ടാണ് ഇന്ത്യ തിരിച്ചടിക്കാത്തത് എന്ന ചോദ്യം എല്ലായിടത്തു നിന്നും ഉയരുകയാണ്. ഒരു നയതന്ത്ര ശൈലിയാകാം ഇന്ത്യ സ്വീകരിക്കുന്നത് എന്നാണ് വിശകലനം. അതായത് ഇപ്പോൾ തിരിച്ചടിക്കും, ഇപ്പോൾ തിരിച്ചടിക്കുമെന്ന പ്രതീക്ഷയിൽ പേടിച്ച് നാടെങ്ങും നടന്ന് സഹായം അഭ്യർത്ഥിക്കുകയാണ് പാകിസ്ഥാൻ. ഇരന്നു നടക്കുന്നത് കാണാൻ തന്നെ ഒരു ചേലാണ്. പക്ഷേ ആ കാഴ്ച മാത്രമല്ല ഇവിടെ ഇന്ത്യ നിരീക്ഷിക്കുന്നത്. ആരെല്ലാം പാകിസ്ഥാനൊപ്പം നിൽക്കുമെന്ന് കൂടി അറിയാനും അതിനനുസരിച്ചുള്ള മുൻകരുതലുകൾ സ്വീകരിക്കാനുമാകാം ഇന്ത്യൻ സൈന്യം പതുങ്ങുന്നത്. മറ്റൊന്ന്, ഒരൽപ്പം ആശ്വാസം ലഭിച്ചു എന്ന് കരുതി പാകിസ്ഥാൻ ഒന്ന് ശ്വാസമെടുക്കുമ്പോൾ മർമ്മം നോക്കി പ്രഹരിക്കാനുള്ള അവസരത്തിനും കൂടിയാകാം ഈ കാത്തിരിപ്പ്. ഇനിയൊന്നുള്ളത് പഹൽഗാമിൽ കൂട്ടക്കുരുതി നടത്തിയവരെ പരമാവധി ജീവനോടെ പിടിക്കാൻ ശ്രമിക്കണമെന്ന സൈന്യത്തിനും പോലീസിനും നൽകിയിരിക്കുന്ന നിർദ്ദേശമാണ്. ഭീകരർ പാകിസ്ഥാനിൽ നിന്നും എത്തിയവരാണ് എന്ന ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ സ്ഥാപിക്കാൻ ഇന്ത്യക്ക് ഇതിലൂടെ കഴിയും. മുംബൈ ആക്രമണത്തിൽ അജ്മൽ കസബ് പിടിയിലായതോടെ പാകിസ്ഥാൻ പ്രതിരോധത്തിലായിരുന്നു. ഇത് മുൻനിർത്തിയാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ നീക്കം. അങ്ങനെ വിശകലനം ചെയ്യുമ്പോൾ നയതന്ത്രപരമായ ഒട്ടനവധി കാര്യങ്ങൾ ചേർത്ത് കെട്ടിയ ചരട് കയ്യിൽ പിടിച്ചാണ് ഇന്ത്യ അല്പമൊന്ന് കാക്കുന്നത്. പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല, കുതിക്കാൻ തന്നെയാണ്. ഇതിനിടെ ഇന്ത്യയെ പോലൊരു വലിയ രാജ്യത്തോടെ യുദ്ധത്തിനില്ല എന്ന വാദവുമായി പാക് അംബാസിഡർ രംഗത്ത് വന്നിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയുടെ നിലപാട് കടുപ്പിച്ചതോടെ അന്താരാഷ്ട്ര സഹായം തേടി പാകിസ്ഥാൻ. പ്രശ്നത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് പാകിസ്ഥാൻ അമേരിക്കൻ പ്രസിഡന്റിനെ സമീപിച്ചു. ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ ഇന്ത്യക്കൊപ്പമാണ് എന്നും സ്വയം പ്രതിരോധിക്കാനുള്ള ഇന്ത്യയുടെ അവകാശത്തെ പിന്തുണയ്ക്കുന്നുവെന്നും US പ്രതിരോധ സെക്രട്ടറി വ്യക്തമാക്കി. അമേരിക്കയിലെ പാക് അംബാസിഡർ റിസ്വാൻ സയ്യിദ് ഷെയ്ഖാണ് ഡൊണാൾഡ് ട്രംപിനോട് സഹായം തേടിയത്. ലോകസമാധാനത്തിനു വേണ്ടി നിലകൊള്ളുന്ന US president Donald Trump India Pakistan സംഘർഷം അവസാനിപ്പിക്കാൻ ഇടപെടണമെന്നാണ് ആവശ്യം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് കാരണം കാശ്മീരാണ്. ഇന്ത്യയെ പോലൊരു വലിയ രാജ്യത്തോട് യുദ്ധത്തിനില്ല, സമാധാനമാണ് ആഗ്രഹിക്കുന്നതെന്നും പാക് അംബാസിഡർ വ്യക്തമാക്കി. അമേരിക്കൻ മാഗസിൻ അനുവദിച്ച അഭിമുഖത്തിലാണ് ഈ പ്രതികരണം.